1206, 1206, 1206, ഇങ്ങനെ പല രീതിയിൽ ഈ സംഖ്യ നമുക്ക് വായിക്കാം. 1206 അല്ലെങ്കിൽ 1206 എന്നത് വിജയ് രൂപാണിയുടെ ഇഷ്ട നമ്പറായിരുന്നു. വർഷങ്ങളായി ആ ഒരു വിശ്വാസത്തിലാണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹത്തിന്റെ ജീവൻ എടുത്തതും അതേ നമ്പർ വരുന്ന ദിവസത്തിൽ. തന്റെ ഭാഗ്യ നമ്പറായാണ് ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി 1206-നെ കണ്ടത്. സ്കൂട്ടറും കാറും അടക്കമുള്ള അദ്ദേഹത്തിന്റെ സകല വാഹനങ്ങൾക്കും ആ ഭാഗ്യ നമ്പറാണ് അദ്ദേഹം നൽകിയത്. പക്ഷെ പെട്ടെന്നുണ്ടായ ആ വിമാനാപകടം അദ്ദേഹത്തിന്റെ ജീവനെടുത്തതും അദ്ദേഹത്തിന്റെ ഇഷ്ട നമ്പറിൽ. ജൂൺ 12 വിജയ് രൂപാണിയുടെ ഭാഗ്യവും ഭാഗ്യദോഷവുമായി മാറിയ ദിവസം. വിമാനത്തിൽ വിജയ് രൂപാണിയുടെ സീറ്റ് നമ്പറും 12 ആയിരുന്നു. ഏതാണ്ട് 12 മണിയോടെയാണ് അദ്ദേഹം വിമാനത്താവളത്തിൽ എത്തിയത് എന്നാണ് വിവരം. ഇതിനിടെ വിമാനം കയറാനായി വിജയ് രൂപാണി അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിലേക്ക് എത്തുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ഉച്ചയ്ക്ക് 12 മണിയോടെ വിജയ് രൂപാണി ടെർമിനലിനകത്തേക്ക് കയറുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഭാര്യയെയും മകളെയും കാണാനായാണ് അഹമ്മദാബാദിൽ നിന്ന് എയർ ഇന്ത്യയുടെ ബോയിങ് 7878 ഡ്രീം ലൈനർ വിമാനത്തിൽ അദ്ദേഹം ലണ്ടനിലേക്ക് യാത്ര തിരിച്ചത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് മിനിറ്റുകൾക്കകം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. 260-ലേറെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. വിമാനത്തിലുണ്ടായിരുന്ന 241 യാത്രക്കാരും വിമാനം തകർന്നു വീണ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികളുമാണ് മരിച്ചത്. മേഖലയിൽ രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. വിമാനത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അതേസമയം DNA പരിശോധനകൾക്കായി മരിച്ചവരുടെ ബന്ധുക്കൾ ഇന്ന് അഹമ്മദാബാദിലെത്തും. 2016 മുതൽ 2021 സെപ്റ്റംബർ വരെ ഗുജറാത്തിന്റെ 16-ാം മുഖ്യമന്ത്രിയായിരുന്നു വിജയ് രൂപാണി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും വിശ്വസ്തൻ. ഇവരുടെ ആശീർവാദത്തോടെ 2016 ഓഗസ്റ്റിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക്. സംവരണ സമരം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ആനന്ദി പട്ടേൽ പരാജയപ്പെട്ടു എന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ വരുന്നു. ഈ വിലയിരുത്തലിന് ശേഷമാണ് വിജയ് രൂപാണി മുഖ്യമന്ത്രി പദത്തിലെത്തുന്നത്. അതുവരെ ആനന്ദിബെൻ പട്ടേൽ മന്ത്രിസഭയിൽ അദ്ദേഹം ഗതാഗത തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു. 2017 തെരഞ്ഞെടുപ്പ് ഫലം വിചാരിച്ചതുപോലെ വന്നില്ല. കേന്ദ്ര നേതാക്കളുമായുള്ള അടുപ്പം കാരണം അദ്ദേഹത്തിന് രണ്ടാമൂഴം ലഭിച്ചു. 1986 മ്യാൻമറിലെ യങ്കോണിലെ ജെയിൻ ബനിയ കുടുംബത്തിലാണ് വിജയ് രൂപാണി ജനിച്ചത്. രാഷ്ട്രീയ അസ്ഥിരതയെ തുടർന്ന് കുടുംബം രാജ്കോട്ടിലേക്ക് തിരിച്ചു വന്നു. ABVPയിലൂടെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം. തുടർന്ന് RSSലും 1971 ജനസംഘത്തിലും പിന്നീട് BJPയിലും അംഗമായി. അടിയന്തരാവസ്ഥക്കാലത്ത് 11 മാസം ജയിൽ ശിക്ഷ. 1987 രാജ്കോട്ട് മുനിസിപ്പൽ കോർപ്പറേഷൻ അംഗമായാണ് പാർലമെന്ററി രാഷ്ട്രീയത്തിലെത്തുന്നത്. 1996-97 രാജ്കോട്ട് മേയറായി. 1998 BJP സംസ്ഥാന സെക്രട്ടറിയായി. 2006 മുതൽ 2012 വരെ രാജ്യസഭാ അംഗം കൂടിയായിരുന്നു വിജയ് രൂപാണി. അധികാരത്തിന്റെ അഹന്തയില്ലാത്ത മനുഷ്യൻ, നിഷ്കളങ്കവും നിശബ്ദവുമായ പുഞ്ചിരി, അതാണ് വിജയ് രൂപാണി എന്ന ഗുജറാത്ത് മുഖ്യമന്ത്രി. സൗമ്യതയുടെ ആൾരൂപം. ദുരന്തത്തിനിരയായ എയർ ഇന്ത്യ വിമാനത്തിൽ കയറിയ അദ്ദേഹം UKക്ക് പുറപ്പെട്ടത് തന്റെ ഭാര്യ അഞ്ജലി രൂപാണിയെ ഇന്ത്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിരുന്നു.
കഴിഞ്ഞ 6 മാസക്കാലമായി രണ്ട് മക്കൾക്കൊപ്പം UKയിൽ കഴിയുകയായിരുന്നു അഞ്ജലി രൂപാണി. BJPയുടെ വനിതാ വിങ്ങിന്റെ നേതാവാണ് നിറഞ്ഞ പുഞ്ചിരിയുള്ള അഞ്ജലി. വീണ്ടും രൂപാണി കുടുംബത്തിലേക്ക് വിജയ് രൂപാണിയുടെ മരണത്തിന്റെ രൂപത്തിൽ ദുരന്തം കടന്നുവരികയാണ്. നേരത്തെ ഒരിക്കൽ ഇവരുടെ പ്രിയപ്പെട്ട ഒരു മകൻ കാർ അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു, പൂജിത് രൂപാണി. ഈ മകന്റെ ഓർമ്മയ്ക്ക് ഇവർക്ക് ഒരു ട്രസ്റ്റുമുണ്ട്. പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാനും ജീവിതത്തിൽ കൈപിടിച്ചുയർത്താനും വേണ്ടിയുള്ള ട്രസ്റ്റ്. മറ്റൊരു മകൻ ഋഷഭും മകൾ രാധികയും UKയിലുണ്ട്. ഇവിടെയായിരുന്നു ഭാര്യ അഞ്ജലി രൂപാണി. വിജയ് രൂപാണി ഫ്ലൈറ്റിനകത്തിരിക്കുന്ന ചിത്രം ഒരു യാത്രക്കാരി മൊബൈലിൽ പകർത്തി ആർക്കോ അയച്ചു കൊടുത്തിരുന്നു. അപകട വാർത്ത പുറത്തു വന്നതോടെ വിജയ് രൂപാണിയുടെ ഈ ചിത്രവും വൈറലായി. News desk Karma News.